നമസ്കാരം. kottayam ട്രെയിനിന് മുന്നിൽ മരിച്ച ഷൈനിയുടെ പിള്ളേരുടെയും അവസ്ഥ, അവർക്ക് നീതി കിട്ടണമെന്നുള്ള ഒരേ നിലപാടിൽ നിന്ന് കുറേ യൂട്യൂബർമാർ വീഡിയോകളൊക്കെ ഇട്ട്, അപ്പോൾ അതൊക്കെ ഇട്ട് വൈറലൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും മുൻനിര മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുൻനിര മാധ്യമങ്ങളൊക്കെ വന്നേക്കുന്നത്. പിന്നെ രാഷ്ട്രീയക്കാരൊന്നും ഇടപെട്ടില്ല. അതായത് സഭയിലെ ഈ അച്ഛനൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ട കൊണ്ട് ആരും ഇതിനകത്ത് രാഷ്ട്രീയക്കാരും ഇടപെട്ടില്ല. ഷൈനിയുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ അച്ഛനൊക്കെ ഇതിനകത്ത് ജോലി കളയാനും അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ അയാൾ നടത്തിയിട്ടുണ്ട്. പിന്നെ നോവി ആണെങ്കിലും വീട്ടിൽ വഴക്ക് കള്ളടിച്ചിട്ട് അടിപിടി എല്ലാം ഉള്ളതുകൊണ്ട് ഷൈനിയുടെ വീട്ടിലായിരുന്നു kottayam തെല്ലകത്തായിരുന്നു താമസവും കാര്യങ്ങളൊക്കെ. അവിടെയാണ് പിള്ളേരെ ചേർത്ത് പഠിപ്പിച്ചതൊക്കെ. പിന്നെ അവിടെ അതിനിടയ്ക്ക് kottayam കാരിത്താസിലും അവിടെ എല്ലാം ജോലിക്ക് അന്വേഷിച്ച് ക്യാമ്പുള്ളതുകൊണ്ട് ജോലിയൊന്നും ആരും കൊടുത്തില്ല. അങ്ങനെ പറഞ്ഞു ബി എസ് സി നേഴ്സായിരുന്നു. അപ്പോൾ ഒരു വർഷം ഫ്രീ ആയിട്ട് ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഇവിടുത്തെ തറ തുടയ്ക്കാനും തുണി അലക്കാനും ഒക്കെ ആയിട്ട് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഷൈനിയുടെ ഫാദർ സമ്മതിക്കാതെ അവിടെ ജോലി ചെയ്തില്ല. പിന്നെ തെല്ല kottayam ചെന്നിട്ട് അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ജോലിക്ക് കയറി. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന സമയം അവിടുത്തെ ജെസ്സി എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിന് അയച്ച വോയിസ് സന്ദേശമാണ് ഇപ്പം വൈറലായിരിക്കുന്നത്. അതൊന്ന് കേട്ട് നോക്കാം.
അതുകൊണ്ട് സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് അല്ലെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും അറിയാവുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റും. ഞാൻ പിന്നെ F S S F S S F എസിൻ്റെ കാര്യം ചോദിച്ചു. അന്നേരം അവിടെ അവരുടെ ഹോസ്റ്റലിൽ അതിരമ്പുഴയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അന്നേരം അച്ഛൻ പിന്നെ നമ്പർ കൊടുത്തു. അന്നേരം അവിടെ എസ് എഫ് എസിലെ പിള്ളേരും പിന്നെ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെ മാത്രം എടുക്കും, അല്ലാതെ പുറത്തുനിന്ന് പിള്ളേരെ എടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ അപ്പുറം എങ്ങാണ്ടൊരു വേറെ ഹോസ്റ്റലുണ്ടത് വലിയവരുടെ എങ്ങാണ്ടാന്ന്. അന്നേരത്തേക്ക് പിള്ളേരെ അങ്ങനെ നിർത്താൻ പറ്റിയില്ല. അത് ഒരാളെങ്ങാണ്ട് ഒരു റൂമിൽ നാല് പേരെ മറ്റെങ്ങാണ്ട. അന്നേരം പിള്ളേരാകുമ്പം പിള്ളേരെ നിർത്താൻ പറ്റില്ല, ആറ് കഴിയുമ്പോഴത്തേനും പിള്ളേരാന്ന് പറഞ്ഞപ്പം അങ്ങനെ പിള്ളേരെ നിന്നോളൂ നിന്നോളൂ എന്നൊക്കെ പറഞ്ഞു തരാം, അത് പറ്റിയെന്ന് പറഞ്ഞു. പിന്നെ എസ് എഫ് എസിലെ പിള്ളേർക്ക് അവിടെ ഉള്ള ഹോസ്റ്റലിലെ പിള്ളേർക്ക് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ഫുഡ് കൊണ്ട് കൊടുക്കുന്നെന്നും പറഞ്ഞു. അന്നേരം അങ്ങനെ പിന്നെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ അത് വഴിയടഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ സിസ്റ്റർ പിന്നെ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അത് ആ ഒരു റൂമേ ഉള്ളൂ, അത് പൊളിക്കാതിട്ടേന്ന്, പക്ഷേ പിള്ളേർ തന്നെ കിടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല, കിടന്നോളും, അവിടെയാണല്ലോ പിള്ളേർ തന്നെ കിടന്നോളും, റൂമിൽ തന്നെ കിടന്നത് കിടന്നോളും. അന്നേരം പറഞ്ഞു പാമ്പെങ്ങാണ്ട് നടന്നു കയറി. ഞാൻ പറഞ്ഞു അതൊക്കെ പോയില്ല സിസ്റ്റർ, ഒത്തിരി നാളായില്ല, ഇനിയിപ്പോൾ പാമ്പൊന്നും അവിടെ കാണുമൊന്നുമില്ല, അതൊക്കെ ഇറങ്ങിപ്പോയി കാണും, അല്ലാതെ അതിന് കുഴപ്പമൊന്നുമില്ല. അന്നേരം പിള്ളേർ തന്നെ കിടക്കുക, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കിടക്കേണ്ട വരും. ഞാൻ പറഞ്ഞില്ല സിസ്റ്ററെ കുഴപ്പമില്ല, പിള്ളേരുടെ കിടന്നോളും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, പിള്ളേർ ഫുഡ് ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ ആയിരിക്കും. ഞങ്ങൾ ആ കുഴപ്പമൊന്നുമില്ല, പിള്ളേർ കഴിച്ചോളൂ, കഞ്ഞിയൊക്കെയാണ്. ഞാൻ പറഞ്ഞു സിസ്റ്ററെ ഞങ്ങളും പിള്ളേർ ഉണ്ടായപ്പോൾ മുതൽ അവിടെ കഞ്ഞിയായിരുന്നു, ഇവിടെയും കഞ്ഞിയാണ്, രാത്രിയിൽ അവിടെ ഞങ്ങൾക്ക് കഞ്ഞി, അത് കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കറി വേണമെന്ന് കഞ്ഞി വേണമെന്ന്. ഞാൻ പിന്നെ ഇളയതാണോ ഒന്നും തിന്നിയല്ല, അതാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഇച്ചിരി ഒരു പൂച്ച തിന്നാൽ ഇച്ചിരി കഞ്ഞി ഇച്ചിരി കറിയാണ് എന്തെങ്കിലും ഒരു ഇച്ചിരി അത് തിന്നുപോയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല കുഴപ്പമില്ല സിസ്റ്റർ, അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ആയിക്കോളും, എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഇതുണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞ അന്നേരം പറഞ്ഞ ആ സിസ്റ്ററിനോട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാമെന്ന് പറഞ്ഞു. ജസ്റ്റ് ചേച്ചി ഉറങ്ങി കേട്ടോ. ആ.
കോട്ടയത്തെ ഷൈനിയുടെ വീട്, തെല്ലകത്തെ വീട്ടിൽ വല്യപ്പൻ്റെ വല്യമ്മയുടെ കൂടെയാണ് പിള്ളേർ നിന്നിരുന്നത്. അപ്പം Shiny ഓൾഡ് ഏജ് ഹോമിൽ ജോലിക്കൊക്കെ പോകുമ്പോൾ അവരുടെ കൂടെ ആയിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അവർ പിള്ളേരോട് ഭയങ്കര സ്ട്രിക്റ്റായ രീതിയിൽ പെരുമാറിയത് കൊണ്ടാണ് പിള്ളേർക്ക് ഭയങ്കര വിഷമം ഉണ്ടാകുകയും അമ്മ വരുമ്പോൾ പറയുകയൊക്കെ ചെയ്ത് എന്നിട്ട് ആകെ ഒരു വിഷമമായിരുന്നു. വീട്ടിലും ഇതേ അവസ്ഥയാണല്ലോ. വീട്ടിലും നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ പിള്ളേരോട് ടോർച്ചറിങ്, Shiny ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഷൈനിയോട് പ്രശ്നങ്ങൾ, അപ്പൻ അപ്പൻ അങ്ങനെ അപ്പനും അമ്മയൊക്കെ അങ്ങനെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ആങ്ങളമാരൊക്കെ ഉണ്ട്, വെളി രാജ്യത്തൊക്കെ ജോലിയുള്ള ആങ്ങളമാരും ഒക്കെ ഉണ്ട്. ഇവരൊന്നും ആരും ഇവരെ സഹായിച്ചിട്ടില്ല. സഹായിച്ചെങ്കിൽ ഇങ്ങനെ ഒരു വിദേശത്തുള്ള ഒരു ആൾക്കാർ, ആങ്ങളമാരൊക്കെ വിദേശത്തുണ്ടെങ്കിൽ അവർ സഹായിച്ചെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ അവർക്ക് ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പം ഓൾഡ് ഏജ് ഹോമിലൊക്കെ ജോലിക്ക് പോയി അവിടെ കുറച്ച് നാൾ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഈ ഓൾഡ് ഏജ് ഹോമിൻ്റെ ഡ്രെയിനേജിൻ്റെ ഒരു പ്രശ്നം വന്നു. ഡ്രെയിനേജിൻ്റെ വെള്ളം ഏതാണ്ട് ലീക്കായി ആ സൈഡിലോട്ട് കണ്ട് വന്നപ്പം ഷൈനിയുടെ ഫാദർ കയറി കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും കേസും കോടതിയും വയ്യാവേലിയും എല്ലാം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഷൈനിയുടെ ജോലി അവിടുന്ന് പോയി പോയി പറഞ്ഞു വിടുകയാണ് ചെയ്തത്, റിസൈൻ ചെയ്തതാണെന്ന് അറിയത്തില്ല. അപ്പം അവരുടെ കൂടെ ജോലി ഉണ്ടായിരുന്ന ജെസ്സി എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടിൻ്റെ വോയിസ് മെസ്സേജാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതൊന്നുകൂടെ കേ കേൾപ്പിക്കാം, അതുകൂടെ ഒന്ന് കേട്ട് നോക്ക്.
സംസ്ഥിക്ക കെയർ ഹോമിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ്. Shiny നല്ലൊരു ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. എല്ലാവരുമായിട്ട് നന്നായി മിങ്കിൾ ചെയ്ത് പോവുകയും അതുപോലെ തന്നെ പേഷ്യൻസായിട്ടും പേഷ്യൻസിനോടായിട്ടും നല്ല കെയർ ഒക്കെ കൊടുക്കുകയും ചെയ്യുന്ന നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും കുട്ടികളെയും ആ വഴിയെ തന്നെ ഫോളോ ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ റോസംസ്റ്റിക്ക കെയർ ഹോമിൽ നിന്ന് അവൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതായിട്ട് വന്നു. കാരണം അവിടെ ഒരു ഡ്രെയിനേജ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവളുടെ ഫാദർ അതിനെതിരെ കംപ്ലൈന്റ് ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് അവൾക്ക് അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതുമായിട്ട് വന്നു. അവൾ അതിന് അവിടെ നിന്ന് പിരിഞ്ഞു പോയതിന് ശേഷം അവള് പല സ്ഥലങ്ങളിലും ജോലിക്കായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ അവള് എൻക്ലെക്സ് ആറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അവൾക്കവിടെ എങ്ങും തന്നെ ഒരു ജോലി ശരിയായി കിട്ടിയില്ല. അപ്പം എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നതിനാൽ ഇനി ആ വഴിയെ ഞാൻ പോവുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം വീട്ടിലും അതുപോലെ തന്നെ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ചുങ്കത്ത് വെച്ചും അതുപോലെ തന്നെ ഇവിടെയും ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ. അതുപോലെ കുട്ടികളോട് ഇവിടുത്തെ ഗ്രാൻഡ് പേരൻസ് ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ടാണ് പെരുമാറുന്നത്. അത് അവർക്ക് അതുപോലെ കുട്ടികൾക്ക് ഒരുപോലെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റി നിർത്തണം, അവർക്ക് എവിടെയെങ്കിലും ജോലിക്കായിട്ട് പോകണമെന്ന് എന്നോട് പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുറച്ച് ദിവസം മുമ്പ് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, കുട്ടികളെ നെക്സ്റ്റ് ഇയറിലേക്കെങ്കിലും അവിടെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, ഞാൻ എവിടെയെങ്കിലും ദൂരെ ജോലിക്കായിട്ട് പോവുകയാണെന്നും എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ ഈ അടുത്ത നാളുകളിൽ പാതിരയിൽ അവൾക്ക് ജോലി ശരിയായെന്നാണ് അവൾ എന്നോട് പറഞ്ഞതിന്റെ പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് അവള് കുട്ടികളെ ഹോസ്റ്റലിലേക്ക് മാറ്റണം, അത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് എന്റെ എന്നോട് സംസാരിച്ചിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ ആ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെ ഹോളിക്രോസ് സ്കൂളിലാണ്. അപ്പൊ ഹോളിക്രോസിൽ നേരത്തെ തന്നെ ഒരു ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. ഇപ്പം കുട്ടികൾ ഇപ്പൊ ഈ അതിന്റെ റിപ്പയറിങ്ങിന്റെ ഭാഗമായിട്ട് ആ ഹോസ്റ്റൽ അടച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഷൈനിയോട് പറഞ്ഞ്, Shiny ഇവിടെ വന്ന് പ്രിൻസിപ്പളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്ക്. അപ്പം അതിന്റെ ഭാഗമായിട്ട് Shiny ഇവിടെ വരികയും അതുപോലെ തന്നെ പ്രിൻസിപ്പളുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഷൈനിയുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കണ്ട് പ്രിൻസിപ്പൾ പറഞ്ഞു, ഓക്കെ, ഞാൻ ഹോസ്റ്റൽ കുട്ടികൾക്കായിട്ട് അലോ ചെയ്യാമെന്ന് പറഞ്ഞ് ഹോസ്റ്റലൊക്കെ സാങ്ഷൻ നൽകുകയും ചെയ്തു. Shiny എപ്പോഴും എന്നോട് പറഞ്ഞത് ബാദ്രയിൽ അവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ അല്ല ബാദ്രയിലെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയും അതിനടുത്തുള്ള ആ ഒരു സെന്റർ ഉണ്ട്, അവിടെ എൻക്ലെക്സ് സാറിന് അപ്പിയർ ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. വളരെ സന്തോഷകരമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത്. മോക്കി ഹോസ്റ്റൽ കിട്ടിയതിന് ശേഷം അവൾ എനിക്ക് മെസ്സേജ് ഇടുകയും ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം വീട്ടിൽ ചെന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം പിന്നീട് ഞങ്ങൾ തമ്മിൽ യാതൊരു വക കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഞാനിവിടെ അന്ന് നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയമായിരുന്നു. പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവിടെ നിന്ന് റോസാമിസ്റ്റിക്കേന്ന് തന്നെയാണ് എനിക്ക് ഫോൺ കോൾ വന്നത്, ഇതുപോലെ ഷൈനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളത്. അത് വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാൻ ആ വാർത്ത എനിക്ക് കേൾക്കാനായി സാധിച്ചത്.
അപ്പോൾ ഷൈനിക്ക് വേറൊരു സ്ഥലത്ത് ജോലി കിട്ടി. അവിടെ പോകാൻ വേണ്ടി പിള്ളേരെ കോട്ടയത്ത് എവിടെയെങ്കിലും ഹോസ്റ്റലിൽ നിർത്താൻ, വീട്ടിൽ ഭയങ്കര പ്രശ്നം, പിള്ളേരോട് ഭയങ്കര ദേഷ്യമൊക്കെയാണ്, ഹോസ്റ്റലിൽ നിർത്തിയിട്ട് പോകാൻ വേണ്ടി അവിടെ ഒരു ഹോസ്റ്റൽ അന്വേഷിച്ചു. അവിടെ കന്യാസ്ത്രീകളൊക്കെ നടത്തുന്ന ഒരു ഹോസ്റ്റലാണ് പോയി അന്വേഷിച്ചത്. അവിടെ ചെന്നപ്പോഴത്തേന് അവർ നിരവധി അനവധി പ്രശ്നങ്ങൾ പറഞ്ഞു. പിള്ളേരെ തന്നെ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, അപ്പനും അമ്മയും ഇല്ലാതെ പറ്റത്തില്ല, എന്നും വരികയോ അന്വേഷിക്കുകയൊക്കെ വേണം, ഇടയ്ക്കൊക്കെ വരികയോ അന്വേഷിക്കുകയൊക്കെ വേണം. പിന്നെ ഇവിടെ പാമ്പൊക്കെ കയറിയ റൂമാണ്, അവിടെ പിള്ളേർ തന്നെ കിടക്കണം, ആരും വേറെ ഇടയ്ക്കൊന്നും അന്വേഷിക്കാൻ പറ്റത്തില്ല, തന്നെ നിൽക്കണം, തന്നെ നിന്നോളും, എല്ലാം പാമ്പൊക്കെ പണ്ടല്ലേ കയറിയത്, അതൊന്നും വിഷയമില്ല സിസ്റ്ററെ, എങ്ങനെയും നിർത്തണം, എനിക്ക് ഒരു നിർവാഹവുമില്ല, എനിക്ക് വേറെ ജോലിക്ക് പോയി പിള്ളേരെ നോക്കാനുള്ളത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ അവിടെ നിർത്താൻ വേണ്ടി എല്ലാം സെറ്റപ്പ് ചെയ്തായിരുന്നു. എല്ലാം സെറ്റപ്പ് ചെയ്ത് വന്നതാണ്. അവിടെ ഒരു രക്ഷയില്ല, ഒരു നിർവാഹമില്ലാതെ ആരുടെ ഇടപെടൽ അവിടെ നടന്നു. അവിടെ നടന്നിട്ട് ഒരു നിർവാഹമില്ലാതെ അവിടെയും പിള്ളേരെ ഹോസ്റ്റലിൽ നിർത്താൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് ഈ ആത്മഹത്യയിലേക്ക് പോയത് എന്ന് വ്യക്തമാണ്. അതാണ് സംഭവം. അവിടെ അവർക്ക് ഒരു നിർവാഹമില്ല. അച്ഛൻ്റെ ഇടപെടലാണോ ആരുടെ ഇടപെടലാണോ അറിയത്തില്ല. ആ ഹോസ്റ്റലിലെ ആ ഹോസ്റ്റലിലോട്ടുള്ള അവരുടെ വഴിയും അടച്ചു.